നമസ്കാരം. നമ്മുടെ നാട്ടിൽ തട്ടിപ്പുകൾക്ക് ഒരു പഞ്ഞവുമില്ല. ആർക്കും ആരെയും പറ്റിക്കാവുന്ന ഒരു അന്തരീക്ഷം നമ്മുടെ സമൂഹത്തിലുണ്ട്. എന്നെ ഒന്ന് പറ്റിക്കൂ എന്ന് പറഞ്ഞുകൊണ്ട് പോക്കറ്റിൽ പണം ഇട്ടുകൊണ്ട് ആളുകൾ കാത്തിരിക്കുന്നു. ഈ പറ്റിപ്പുകാർ പറ്റിപ്പ് കഴിഞ്ഞ് സുഖമായി ജീവിക്കുമ്പോൾ കണ്ണീരും വിലാപവുമായി പാവപ്പെട്ട മനുഷ്യൻ നടക്കുമ്പോൾ പോലും പൊതുസമൂഹം ഇത് പറ്റിപ്പായിരുന്നു എന്നറിയില്ല. ഇരയാക്കപ്പെട്ടവർ അവരുടെ വേദന കടിച്ചു തിന്ന് ജീവിക്കും. കാരണം ഈ പറ്റിപ്പുകാരൊക്കെ നമ്മുടെ പരമ്പരാഗത മാധ്യമങ്ങൾക്ക്, അത് പത്രങ്ങളാണെങ്കിലും ചാനലുകളാണെങ്കിലും, ലക്ഷക്കണക്കിന് രൂപ കൊടുത്ത് പരസ്യം നൽകും. ഈ പരമ്പരാഗത മാധ്യമങ്ങൾ പറ്റിപ്പുകാരുടെ പണക്കൊഴുപ്പിന്റെ ബലത്തിൽ പറ്റിക്കപ്പെട്ട പാവങ്ങളുടെ കണ്ണുനീർ കണ്ടില്ലെന്ന് നടിക്കും. പക്ഷേ മറുനാടന് അത് സാധ്യമല്ല. സമൂഹത്തിലെ ഏറ്റവും താഴത്തെ തട്ടിലുള്ള മനുഷ്യരുടെ കണ്ണീരാണ് മറുനാടന്റെ നിലപാടും കണ്ണീരും. അതുകൊണ്ടാണ് പലപ്പോഴും മറുനാടൻ വാർത്തകൾ അവിശ്വസനീയമായി പലർക്കും തോന്നുന്നത്. മറുനാടൻ പറയുന്നതാണ് സത്യമെന്ന് നുണ മാത്രം കേട്ട് ശീലിച്ചവർക്ക് ബോധ്യപ്പെടാൻ സമയമെടുക്കും. എന്നാൽ ഓരോ തട്ടിപ്പിനും വെട്ടിപ്പിനും അഴിമതിക്കും ഇരയായിട്ടുള്ള മനുഷ്യർ മറുനാടനെ നെഞ്ചിലേറ്റും. അങ്ങനെയാണ് മറുനാടൻ അനുനിമിഷം വളരുന്നത്. al muqtadir jewellery എന്ന പേരിൽ നടക്കുന്ന ഒരു തട്ടിപ്പിനെ കുറിച്ച് കഴിഞ്ഞ കുറേ കാലമായി മറുനാടൻ വാർത്തകൾ കൊടുക്കുന്നു. മൻസൂർ എന്ന പേരുള്ള ഒരു വ്യാജ ഡോക്ടറാണ് ഈ തട്ടിപ്പിന്റെ ആസൂത്രകൻ. ആ തട്ടിപ്പുകാരൻ ഈ തട്ടിപ്പ് മുഴുവൻ നടത്തിയത് ജനത്തെ പറ്റിച്ചത് അള്ളാഹുവിന്റെ നാമത്തിലാണ്. അള്ളാഹുവിന്റെ 99 നാമങ്ങളും തന്റെ കടകൾക്ക് പേരിടും എന്ന് പറഞ്ഞ് ഓരോ സ്ഥലങ്ങളിൽ പല കടകൾ തുറന്ന് അതിനെല്ലാം അൽ കൂട്ടി പേരുകളിട്ടു. എന്നിട്ടിവിടെ യഥാർത്ഥത്തിൽ നടന്നത് സ്വർണ്ണ കച്ചവടമല്ല, സ്വർണം ഭാവിയിൽ തരാം എന്ന് പറഞ്ഞ് നിക്ഷേപ തട്ടിപ്പാണ്. ഒപ്പം തന്നെ പലിശയ്ക്ക് പണം വാങ്ങിയും പറ്റിപ്പ് നടത്തി. ഇയാളുടെ സ്വർണ്ണ കച്ചവടം തട്ടിപ്പാണ് എന്ന് തെളിവുകൾ സഹിതം മറുനാടൻ വാർത്തയുമായി രംഗത്ത് വന്നു. ഇതോടെ തട്ടിപ്പുകാരൻ മൻസൂർ മുങ്ങി. സ്വർണ്ണക്കടകൾ മിക്കതും അടഞ്ഞുപോയി. ആളുകൾക്ക് പണം കൊടുക്കാതായി. എന്നാൽ ഇതൊക്കെ മറുനാടന്റെ വ്യാജ വാർത്തയാണ്, നിങ്ങൾക്ക് പണം കിട്ടും എന്ന് പറഞ്ഞ് അവർ പറ്റിപ്പ് തുടർന്നുകൊണ്ടേയിരുന്നു. പണം നഷ്ടപ്പെട്ടവർ കൈകാലിട്ട് എങ്ങനെയെങ്കിലും കിട്ടിയാലോ എന്നോർത്ത് കേസ് പോലും കൊടുക്കാതെ അള്ളാഹുവിനെ വിശ്വസിച്ച് കാത്തിരുന്നു. അതിനിടയിൽ ഇതാ അൽ മുക്താദിർ തിരിച്ചു വരുന്നു, റീ ഓപ്പണിംഗ് ഏപ്രിൽ 1 എന്ന് പറഞ്ഞ് പരസ്യമായി അവർ രംഗത്തെത്തി. ആത്മവിശ്വാസം ആളുകൾക്കുണ്ടായി. പണം നഷ്ടപ്പെട്ടവർ പണം കിട്ടുമെന്ന് കരുതി. പക്ഷേ ഇതൊരു ഏപ്രിൽ ഫൂൾ ആയിരുന്നു. ഏപ്രിൽ ഫൂൾ ആയതുകൊണ്ട് ബോധപൂർവം പറ്റിക്കാൻ ഇറങ്ങിയതാണ് എന്ന് ആളുകൾക്ക് മനസ്സിലായത് ഇന്നലെയാണ്. ഏപ്രിൽ 1-ാം തീയതി അൽ മുക്താദിർ ജുവലറിയിലേക്ക് ആളുകൾ തടിച്ചുകൂടി. ആളുകൾ എത്തിയപ്പോൾ കാണുന്നത് ഒട്ടുമിക്ക കടകളും അടഞ്ഞു കിടക്കുന്ന അവസ്ഥയാണ്. ഒന്നോ രണ്ടോ കടകൾ തുറന്നിടത്ത് ആൾക്കൂട്ടം ഇടിച്ചു കയറി. അവർക്കും പിന്നീട് ഷട്ടർ അടയ്ക്കേണ്ടി വന്നു. അൽ മുക്താദിർ ജനങ്ങളെ ഏപ്രിൽ ഫൂൾ ആക്കുകയായിരുന്നു എന്ന് ജനങ്ങൾ തിരിച്ചറിഞ്ഞത് ഇന്നലെയാണ്. ഇതുവരെ സാവകാശം ചോദിക്കാനുള്ള നീക്കമായിരുന്നു.
മറുനാടൻ ഇന്നലെ തിരുവനന്തപുരം നഗരത്തിലെ എല്ലാ അൽ മുക്താദിർ ജുവലറികളുടെ മുമ്പിൽ ചെന്നപ്പോൾ ഒട്ടുമിക്കതും അടഞ്ഞു കിടക്കുകയായിരുന്നു. പഴവങ്ങാടിയിലെ ഷട്ടർ തുറന്നിട്ടുണ്ട്, അവിടെ ആൾക്കൂട്ടവുമുണ്ട്. അവിടെ പോയി വീഡിയോ എടുത്തതോടെ അൽ മുക്താദിറിന്റെ ഗുണ്ടാസംഘം മറുനാടൻ ടീമിനെ ആക്രമിക്കാനെത്തി. കാറിലിരുന്നു കൊണ്ടായിരുന്നു വീഡിയോ എടുത്തത്. കാറ് തടയുക, കാറിനെ അടിക്കുക, ഭീഷണിപ്പെടുത്തുക, വീഡിയോ എടുക്കാൻ പോയ ക്യാമറാമാനെ മർദ്ദിക്കുക തുടങ്ങിയ പണികളാണ് ചെയ്തത്. അവിടെ നിന്ന് ഒരു വിധത്തിൽ കാർ എടുത്തുകൊണ്ട് മറുനാടന്റെ റിപ്പോർട്ടർ സംഘം രക്ഷപ്പെടുന്നു. എന്നാൽ പിന്നാലെ എത്തി വാഹനം കൊണ്ട് ഈ റിപ്പോർട്ടർ സംഘം ഓടിച്ചിരുന്ന വണ്ടിയുടെ മുമ്പിൽ കൊണ്ടുപോയി നിർത്തി തടയാൻ ശ്രമിച്ചു. അവിടെ നിന്നും ഒരു വിധത്തിലാണ് വാഹനവുമായി റിപ്പോർട്ടർ സംഘം രക്ഷപ്പെട്ടത്. പിന്നീട് ഫോർട്ട് പോലീസ് സ്റ്റേഷനിൽ പോയി ആക്രമിക്കാൻ ശ്രമിച്ചതിനെക്കുറിച്ച് പരാതിപ്പെട്ടിട്ടുണ്ട്. ഫോർട്ട് പോലീസ് കേസെടുക്കാമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. കേസെടുക്കുമോ എന്നറിയാൻ ഞങ്ങൾ കാത്തിരിക്കുന്നു. മറുനാടനെതിരെ ക്വട്ടേഷൻ കൊടുത്തതുകൊണ്ടൊന്നും ഞങ്ങൾ അഴിമതിക്കെതിരെ തട്ടിപ്പിനെതിരെയുള്ള യുദ്ധം അവസാനിപ്പിക്കില്ല. അൽ മുക്താദിർ ഒരു തട്ടിപ്പ് പ്രസ്ഥാനമാണ്. മൻസൂർ ഒരു വ്യാജ ഡോക്ടറായ തട്ടിപ്പുകാരനാണ്. പാവപ്പെട്ട ആളുകളെ പറ്റിച്ച് അവരുടെ പോക്കറ്റിലെ പണമെടുത്ത് അയാൾ റോൾസ് റോയ്സിൽ കറങ്ങി നടക്കുകയാണ്. ഇപ്പോൾ ആളുകളുടെ മുമ്പിൽ വരാതെ അള്ളാഹുവിന്റെ പേരുപയോഗിച്ചുകൊണ്ട് ആളുകളെ ഭയപ്പെടുത്തുകയാണ്. എന്ന് മാത്രമല്ല, അൽ മുക്താദിർ പുതുതായി വരുമ്പോൾ ആളെ വേണമെന്ന് പറഞ്ഞ് പത്രങ്ങളിൽ പരസ്യം കൊടുത്തു. അൽ മുക്താദിർ പുതിയ കമ്പനി തുടങ്ങാൻ പോകുന്നു, ബിസിനസ് ആക്കാൻ പോകുന്നു, LLP ആക്കാൻ പോകുന്നു, ഒരുപാട് വേക്കൻസികളുണ്ട്, ആർക്ക് വേണമെങ്കിലും അപേക്ഷിക്കാം എന്ന് പറഞ്ഞ് വലിയ പരസ്യം കൊടുത്തു. ആ പരസ്യമാണ് ഞാൻ പ്രേക്ഷകരെ കാണിക്കുന്നത്. ആലോചിച്ച് നോക്കി തട്ടിപ്പിന്റെ ഒരു വ്യാപ്തി. അതായത് ആളുകൾക്ക് പണം കൊടുത്തിട്ടില്ല, കേസുണ്ട്, മുതലാളി മുങ്ങിയിരിക്കുന്നു. അപ്പോഴും ജനങ്ങളെ പറ്റിക്കാൻ ഇനി ഷെയർ വിൽക്കാം, ആളുകൾക്ക് വേണമെങ്കിൽ അൽ മുക്താദിർ മുതലാളിമാരാവാം, നിങ്ങൾ ഷെയർ വിൽക്കാം, നിങ്ങൾ വാങ്ങിക്കോളൂ എന്ന് പറഞ്ഞ് തട്ടിപ്പ് പുതിയ മേഖലയിലേക്ക് കടത്തുന്നു. എത്ര ദയനീയമായ, എത്ര ഭീകരമായ തട്ടിപ്പാണ് അൽ മുക്താദിർ നടത്തുന്നത്. ഇതേക്കുറിച്ച് മൗനം പാലിക്കാൻ എങ്ങനെയാണ് നമ്മുടെ പത്രങ്ങൾക്ക് കഴിയുന്നത് എന്നതാണ് പ്രസക്തമായ ചോദ്യം. ഇപ്പോൾ പ്രേക്ഷകരെ കാണിക്കുന്നത് 12 ലക്ഷം രൂപ മുടക്കി പലിശ കിട്ടുമെന്ന് കരുതി കാത്തിരിക്കുന്ന വത്സല എന്ന് പറയുന്ന ഒരു സ്ത്രീയുടെ ശബ്ദമാണ്. ഞങ്ങൾക്ക് വേണ്ടി ഒരാൾ ഈ വത്സലയെ വിളിച്ച് സംസാരിച്ചതാണ്. അവർ പറയുന്നു, മൻസൂറിന്റെ ശബ്ദവുമായി ഒന്ന് രണ്ട് പേർ വാട്സാപ്പ് ഗ്രൂപ്പിൽ വരും. വാട്സാപ്പ് ഗ്രൂപ്പിൽ നടക്കുന്നതല്ലാതെ ഒന്നും ഞങ്ങൾക്കറിയില്ല. പണമെല്ലാം തിരിച്ചു കിട്ടും, ഇതാ ജീവനക്കാർക്ക് ശമ്പളം കൊടുത്തു തുടങ്ങിയിരിക്കുന്നു, നിങ്ങൾ കാത്തിരിക്കൂ, മുൻഗണനയുണ്ട്, നിങ്ങളുടെ കാലാവധി തീരാറായിട്ടില്ല എന്നൊക്കെ പറഞ്ഞ് പറ്റിച്ചുകൊണ്ടിരിക്കുന്നു. പണം തിരിച്ചു തരുന്ന ഒരു സൂചനയുമില്ല, ഒരടയാളവുമില്ല, ഒരു രേഖയുമില്ല. പറ്റിക്കൽ തുടരുകയാണ്, ജനങ്ങളെ കബളിപ്പിക്കുകയാണെന്ന് വത്സലയുടെ ശബ്ദരേഖ വ്യക്തമാക്കുന്നു. ഇത്തരത്തിൽ ജനങ്ങളെ പറ്റിച്ചാണ് അൽ മുക്താദിർ മുമ്പോട്ട് പോകുന്നത്. എത്ര കാലം ഇവർക്കിങ്ങനെ പറ്റിച്ചു മുമ്പോട്ട് പോകാൻ കഴിയും? ആളുകളാവട്ടെ പണം തിരിച്ചു കിട്ടും, സ്വർണം കിട്ടുമെന്ന് കരുതി കേസ് കൊടുക്കാൻ പോലും തയ്യാറാവുന്നില്ല. 2-3 FIR ഇട്ടെങ്കിലും പോലീസ് അന്വേഷണം ഒരിടത്തും എത്തിച്ചിട്ടില്ല. മാധ്യമങ്ങൾ ഇതുവരെ ഈ തട്ടിപ്പിനെതിരെ വാർത്ത കൊടുത്തിട്ടില്ല. അൽ മുക്താദിറിന്റെ പരസ്യം വാങ്ങിയ മാധ്യമങ്ങൾക്ക് അൽ മുക്താദിറിനെതിരെ വാർത്ത കൊടുക്കാൻ ഭയമാണ്. വാർത്ത കൊടുത്ത മറുനാടനെതിരെ കേസുമായി അൽ മുക്താദിറിന് വേണ്ടി ചിലർ പോലീസ് സ്റ്റേഷൻ കയറിയിറങ്ങി നടപ്പുണ്ട്. മറുനാടനെ ഇപ്പോൾ പൂട്ടും, അറസ്റ്റ് ചെയ്യുമെന്നൊക്കെ മുക്താദിറിന്റെ മുതലാളി പണ്ട് പറഞ്ഞെങ്കിലും ഇപ്പോൾ മുങ്ങിയിരിക്കുകയാണ്. എന്തായാലും വത്സല എന്ന 12 ലക്ഷം രൂപ മുടക്കിയ ആ സ്ത്രീയുടെ ദയനീയ ശബ്ദം കൂടി കേൾക്കുക.
ഞാൻ അങ്ങോട്ട് വിളിക്കുമായിരുന്നു.
ആയിരുന്നല്ലേ? ചേച്ചി എന്താ ചേച്ചി എന്താ പറഞ്ഞിപ്പം?
ഒന്നും ഇല്ല, ഒരു പിന്നെ പുരോഗമനവുമില്ല. അവരിങ്ങനെ നോയമ്പ് കഴിയട്ടെ നോയമ്പ് കഴിയട്ടെ, കട തുറ
അതാരാ പറഞ്ഞത് കഴിയട്ടെന്ന്.
അത് ഈ ഗ്രൂപ്പിൽ പറയുന്നതാ.
ആ ഗ്രൂപ്പിലൊക്കെ ഓരോരുത്തന്മാർ ഓരോ കാര്യങ്ങളെന്ന് പറയുന്നതാ.
ആ ആ ഗ്രൂപ്പിൽ പറയുന്നതാ.
പിന്നെ
അയാള് പിന്നെ മെസ്സേജ് ഇടുന്നുണ്ട്. ഇല്ലല്ല, അവന് സമീറിനോ സഹീറോ ആ മെസ്സേജ് ഇടുന്നുണ്ട്.
ഉം, സബീർ മെസ്സേജ് ഇടുന്നതാരാ?
അപ്പൊ അതവൻ ഗ്രൂപ്പിലിടും.
മെസ്സേജ് ഇടുന്നതാരാ?
മെസ്സേജ് ഇടുന്നത് മൻസൂർ.
മൻസൂർ അല്ലേ?
അതവൻ ഗ്രൂപ്പിലിടും.
ഉം
ആ ഗ്രൂപ്പിലിട്ടിട്ട് ഇങ്ങനെ പിന്നെ അത് ആൾക്കാരെല്ലാം ഇങ്ങനെ പിന്നെ ഇതായിട്ടിരിക്കുക, ഏപ്രിൽ വലിയ കട ഓപ്പണിങ്ങാ, എല്ലായിടവും തുറക്കുന്നു, പിന്നെ സ്റ്റാഫുകൾക്കൊക്കെ ശമ്പളം കൊടുത്തു തുടങ്ങി ആ എന്നൊക്കെ പറഞ്ഞും കൊണ്ട്
ഉം. നാട്ടുകാരെ പൈസ മേടിച്ചിട്ട് സ്റ്റാഫുകൾക്ക് ശമ്പളം കൊടുത്താൽ മതിയോ?
ആ ആ ഇങ്ങനൊക്കെ പറഞ്ഞ ആരും അയാൾക്കെതിരെ തിരിയുന്നില്ല കേട്ടോ.
ചേച്ചി ചേച്ചിയുടെ പൈസ എപ്പോഴാ തരുമെന്ന് പറഞ്ഞേ?
എൻ്റെ പൈസയുടെ കാര്യം ഇതുവരെ ഒന്നും പറഞ്ഞിട്ടില്ല. എനിക്ക് കാലാവധി ആയില്ലായിരുന്നല്ലോ. അപ്പം മറ്റുള്ള കാലാവധിയൊക്കെ കഴിഞ്ഞവരുടെ ഇത് വാങ്ങിച്ച് വെക്കുന്നു, പിന്നെ അവരുടെ ലിസ്റ്റ് എടുക്കുന്നുണ്ട് എന്നൊക്കെയാ പറയുന്നത്.
മൊത്തം എത്ര ലക്ഷം രൂപ ചേച്ചി?
ആ
മൊത്തം എത്ര ലക്ഷം രൂപയായിരുന്നു ചേച്ചിയുടെ?
എന്തോ
ചേച്ചിയുടെ എത്ര ലക്ഷം രൂപയായിരുന്നു?
12.
12 ലക്ഷം രൂപ അല്ലേ?
അപ്പം പിന്നെ പ്രിയോറിറ്റി അനുസരിച്ച് ലിസ്റ്റ് ഇടുന്നുണ്ട്, അടുത്ത മാസം തൊട്ട് അതിൻ്റെ ഇതാവും എന്നൊക്കെയാ പറയുന്നത്. പിന്നെ കമ്പനി ഇതാക്കി, പിന്നെ കമ്പനി ആക്കി, എന്തുവാ LLBയോ
ഉം, ഉം. LBS
LLBയോ എന്താക്കിയെന്ന് പറയുന്നു. അപ്പം Share ഹോൾഡേഴ്സിനെ തിരക്കിക്കൊണ്ടിരിക്കുക ഇങ്ങനൊക്കെയാ പറയുന്നത്.
LLP. ഉം. അടുത്തവരെ പറ്റിക്കാൻ അടുത്തവരെ പറ്റിക്കാൻ വേണ്ടി അടുത്തവരെ പറ്റിക്കാൻ വേണ്ടുന്ന മാർഗം നോക്കിക്കൊണ്ടിരിക്കുക.
എന്തോ ആ ആ എനിക്കറിയത്തില്ല അതൊന്നും. ഞാൻ അയാളെ പലതവണ അയാൾക്ക് മെസ്സേജ് ഇടുകയോ എടുക്കുകയോ ഒക്കെ ചെയ്തിട്ട് അയാൾ ഒരു മറുപടിയും തന്നിട്ടില്ല ഇതുവരെ.
ചേച്ചി ചേച്ചി ചേച്ചിയുടെ പേരിലാണോ ചേച്ചിയുടെ പേരിലാണോ പൈസ കൊടുത്തത്?
ഏതോ ഒരു പെൺകൊച്ച് ആന്ന് ആണ് ആന്നാന്ന്
ആണല്ലേ? ഏത് പേര് വെച്ചാ കൊടുത്തത്?
ഏതോ ഒരു പെൺകൊച്ചേ ആ ഹയർ സ്റ്റഡീസിന് എൻ്റെ വത്സല.
ചേച്ചിയുടെ പേരെന്താ? ചേച്ചിയുടെ പേരെന്ത് വെച്ചാ കൊടുത്തത്? വത്സലെന്ന് വെച്ച് തന്നെ കൊടുത്തത് അല്ലേ?
ആന്നു.
നമ്മുടെ കൊല്ലം ബ്രാഞ്ചിലാണോ കൊടുത്തത് അതോ
ആ കൊല്ലം.
കൊല്ലത്ത് തന്നെ അല്ലേ?
ഞാൻ അതിൻ്റെ കോപ്പി തന്നായിരുന്നല്ലോ.
ആ തന്നിരുന്നു, ഞാനത് ഇതായിപ്പോയി. ചേച്ചി ആ കൊടുത്ത അഡ്രസ്സ് എന്തുവായിരുന്നു ചേച്ചി?
ഒക്കെ അഡ്രസ്സ് ഞങ്ങളുടെ ഇവിടുത്തെ അഡ്രസ്സ് കിഴക്കൻകര വീട്, ഒയ്യൂര്.
ആ ഓ അങ്ങനെ വെച്ചാ കൊടുത്തല്ലേ.
ആ
ഉം. അപ്പൊ ഇപ്പൊ ഇങ്ങനെ പറഞ്ഞപ്പോ അവര് പുതിയ തട്ടിപ്പുമായിട്ട് ഇറങ്ങിയിരിക്കുന്നത്, പുതിയ ആൾക്കാരെയൊക്കെ ജോലിക്കെടുക്കുന്നത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പുതിയ തട്ടിപ്പ് തുടങ്ങി. മനസ്സിലായേ?
അത് ശരി. ആ
ഉം.
ഇങ്ങനെ ഇവർ ഈ ഗ്രൂപ്പിൽ പറയുന്നത് മാത്രമേ നമുക്ക്, അല്ലാതെ ആരും ഒന്നും പറയത്തില്ല. നമ്മൾ ഒന്ന് ചോദിച്ചാൽ പോലും മറുപടി തരത്തില്ല, അപ്പോഴേ ഡിലീറ്റ് ചെയ്ത് കളയും.
ശരി ശരി. ഇന്നലത്തെ ലീഡിങ് പത്രത്തിലൊക്കെ വീണ്ടും പൈസ കൊടുത്തിട്ടേ അവര് പത്രക്കാർക്ക് പണം വാരി കൊടുത്തിട്ട് വീണ്ടും പത്രങ്ങളിൽ പരസ്യം കൊടുക്കുകയാണ്.
ആ ഗ്രൂപ്പിൽ
മനസ്സിലായോ?
ആ
അപ്പൊ ഈ പത്രക്കാർ ഇത്രയും കള്ളത്തരം ചെയ്യുന്ന ഈ അൽ മുക്താദിർ ഗ്രൂപ്പിനെയും മൻസൂർ എന്ന് പറഞ്ഞവനെയും അതിന്റെ ഓരോ ജില്ലയിലെ മാനേജർമാരെയും സപ്പോർട്ട് ചെയ്യുന്ന തരത്തിലേക്ക് പത്രക്കാർ നീങ്ങുന്നു.
ആ
അവർക്ക് പണം മതി. ഇത്രയും തട്ടിപ്പ് ചേച്ചിയെ പോലുള്ളവർ ഇന്നും 12 ലക്ഷം രൂപ ചേച്ചിയുടെ നിന്ന് വാങ്ങി ചേച്ചി കണ്ണീരിൽ കഴിയുകയാണ്. മനസ്സിലായി? എന്നിട്ടും ഇതേപോലെ ഒരുപാട് പേരുടെ പൈസ കോടാന കോടി രൂപ മുക്കിയിരിക്കുക. എന്നിട്ട് ഇവർ പത്രക്കാർക്ക് പണം കൊടുക്കുന്നു. പത്രക്കാര് വാർത്തയിടുന്നതോടുകൂടി ഇവർ മറ്റൊരു രൂപമാക്കിക്കൊണ്ടിരിക്കുക. ഓക്കെ ചേച്ചി.
ആ.